നമസ്കാരം. എല്ലാവരും ഒരുപോലെ ആവശ്യപ്പെട്ടിട്ടും താരസംഘടനയായ അമ്മയുടെ തലപ്പത്ത് നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു mohanlal. താരസംഘടനയുടെ താക്കോൽ സ്ഥാനത്തേക്ക് വരാൻ ജഗദീഷിനും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ജഗദീഷും തൊഴുകയോടെ പിന്മാറി. ഇതിന് പിന്നിലെ കാരണം വ്യക്തമാകുകയാണ്. അമ്മയിൽ എന്തും നടക്കുമെന്ന് mohanlal തിരിച്ചറിഞ്ഞിരുന്നു. ഇനി പേരുദോഷം ഉണ്ടാക്കാനില്ലെന്ന തിരിച്ചറിവായിരുന്നു ആ പിന്മാറ്റത്തിന് പിന്നിൽ. താരസംഘടനയുടെ പ്രസിഡന്റായി ശ്വേതാ മേനോൻ എത്തണമെന്ന് ആഗ്രഹിച്ചു. അത് ജഗദീഷിലൂടെ പൊതുസമൂഹം അറിഞ്ഞു. വനിതാ പ്രസിഡന്റ് എന്ന ആശയത്തിൽ mohanlal ഉം മമ്മൂട്ടിയും ചേർന്നെടുത്ത തീരുമാനം. ഇതിന് പിന്നാലെ ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരൻ കൂടി എത്തിയാൽ സൂപ്പറാകുമെന്ന ചിന്തയും ഇരുവർക്കുണ്ടായി. ഇതിൽ അവർ ആരോടും അഭിപ്രായം പറഞ്ഞില്ല. അങ്ങനെ അമ്മയെ പെൺമക്കളെ ഏൽപ്പിക്കാൻ അവർ തീരുമാനിച്ചു. എന്നാൽ നാടകീയ നീക്കങ്ങളാണ് സംഭവിച്ചത്. കുക്കു പരമേശ്വരനെതിരായ മെമ്മറി കാർഡ് വിവാദമെത്തി. പൊന്നമ്മ ബാബുവും ഉഷയും എല്ലാം ചേർന്ന് ഇത് ആളിക്കത്തിച്ചു. പോലീസ് കേസ് കൊടുക്കുമെന്നും വിലയിരുത്തലെത്തി. ജനറൽ സെക്രട്ടറി ബാബുരാജ് മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ബലാത്സംഗ കേസിലടക്കം ആരോപണ വിധേയർ മത്സരിക്കുന്നതിനെ ലാലും മമ്മൂട്ടിയും എതിർത്തു. ഇതിന് പ്രതികാരമാണ് ശ്വേതാ മേനോനെതിരായ അതിവിചിത്ര കേസ് എന്ന വിലയിരുത്തൽ അമ്മയിൽ ഉയരുന്നുണ്ട്. ഇതോടെ mohanlal ഇന്റെയും മമ്മൂട്ടിയുടെയും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും കേസിൽ പ്രതിയാകുന്നു. ഇതാണ് അമ്മയിലെ ഒരു വിഭാഗത്തിന്റെ ഗൂഢനീക്കം. കേസുള്ളവർ മത്സരിക്കേണ്ടെന്ന പൊതുധാരണയെ പരിഹസിക്കാനാണ് ഈ നീക്കമെല്ലാം. ബാബുരാജ് അടക്കമുള്ളവർ കേസിന്റെ പേരിൽ പിന്മാറേണ്ടി വന്നു. വനിതാ പ്രസിഡന്റാകാൻ ശ്വേതയ്ക്ക് സാധ്യത വർദ്ധിച്ചതോടെ കളങ്കിതയാക്കാൻ ആസൂത്രിത നീക്കം നടന്നുവെന്നാണ് ഇപ്പോഴത്തെ കേസ് തെളിയിക്കുന്നത്. മെമ്മറി കാർഡിൽ കുക്കുവിനെയും കുരുക്കാനാണ് ചിലർ ലക്ഷ്യമിടുന്നത്. ഇത്തരം സംഘത്തിന്റെ സ്വാധീനം mohanlal തിരിച്ചറിഞ്ഞിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ദീർഘനാൾ ഇരുന്നത് ഇടവേള ബാബുവായിരുന്നു. ഇടവേള ബാബുവിൽ നിന്നും സിദ്ദിഖിലേക്ക് ചുമതലയെത്തി. സിദ്ദിഖ് കേസിൽ കുടുങ്ങിപ്പോയപ്പോൾ അമ്മയിലെ മറ്റു ചില ഘടകങ്ങൾ സജീവമായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബഹളമുണ്ടാക്കിയവരെ mohanlal പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആ ടീമിന്റെ നീക്കങ്ങളിലെ അതൃപ്തി കൂടി രേഖപ്പെടുത്തിയാണ് mohanlal ഇനി പ്രസിഡന്റാകാനില്ലെന്ന് തീരുമാനിച്ചത്. സിദ്ദിഖിനെതിരായ കേസിന്റെ സമയം തന്നെ എക്സിക്യൂട്ടീവ് രാജിവെച്ചതും ഇനി ആരെയും വിശ്വസിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവ് കൂടിയാണ്. അമ്മയിൽ പ്രസിഡന്റ് അലങ്കാരിക പദവിയാണ്. അന്തിമ തീരുമാനം പ്രസിഡന്റിന്റേതാണെങ്കിലും ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്നത് ജനറൽ സെക്രട്ടറിയാണ്. അത്ര പ്രധാനപ്പെട്ട പദവിയാണ് ബാബുരാജ് ആഗ്രഹിച്ചത്. ഇതാണ് കേസിലെ കാരണം പറഞ്ഞ് mohanlal മുടക്കിയത്. അമ്മയിലെ കാർപോർച്ചിലെ മദ്യപാനമടക്കം വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. അതെല്ലാം ചെയ്തവർക്കെതിരെ നിന്ന ശ്വേതാ മേനോൻ കേസിൽപ്പെടുകയാണ്. താരസംഘടനയിലെ കുക്കു പരമേശ്വരൻ മെമ്മറി കാർഡ് വിവാദവും പുതിയ തലത്തിലേക്ക് എത്തുന്ന കാര്യം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അമ്മയുടെ പെൺമക്കൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പുമായി നടന്ന പലരും സംശയനിഴലിലാവുകയുമാണ്. അതിനിടെ മെമ്മറി കാർഡിൽ ഇതുവരെ ആരും താരസംഘടനയ്ക്ക് പരാതി നൽകിയില്ല എന്ന കാര്യവും പ്രസക്തമാകുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം അമ്മയുടെ നിരവധി ജനറൽ ബോഡി യോഗങ്ങൾ നടന്നു. അന്നൊന്നും ആരും ഈ വിഷയം താരസംഘടനയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നില്ല. അമ്മയുടെ പ്രസിഡന്റായിരുന്ന mohanlal ഇനെയും പരാതി അറിയിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി മെമ്മറി കാർഡ് വിവാദം പൊന്തി വരുന്നത്. ഇതിന് പിന്നിൽ കുക്കു പരമേശ്വരനെതിരായ ഗൂഢാലോചനയെന്നാണ് ഉയർന്ന വിലയിരുത്തൽ. അവിടെയും ചിലർ അത്ഭുതം കൂർന്നു. കഴിഞ്ഞ അമ്മ തെരഞ്ഞെടുപ്പിൽ കുക്കു പരമേശ്വരൻ മത്സരിച്ചിരുന്നു. അന്ന് പിന്തുണച്ചവരാണ് കുക്കുവിനെ ഇപ്പോൾ എതിർക്കുന്നത്. പറയുന്നത് വെച്ചാണെങ്കിൽ അതിനു മുമ്പ് തന്നെ ഈ മെമ്മറി കാർഡ് കാണാതായിരുന്നു. എന്നിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് അവർ കുക്കുവിനെ പിന്തുണച്ചതെന്ന ചോദ്യം അമ്മയിലെ നിഷ്പക്ഷമതികളിൽ നിന്നും ഉയർന്നു. നവ്യയും പൊന്നമ്മ ബാബുവും ഉഷയുമായിരുന്നു അമ്മയുടെ പെൺമക്കൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ. ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോൻ അടക്കം ഈ ഗ്രൂപ്പിലുണ്ട്. നിബന്ധനകൾ മറ്റു വെച്ചതും പൊന്നമ്മ ബാബു ആയിരുന്നു. ഇത് ഭാവിയിൽ താരസംഘടനയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പായി മാറുമെന്ന് പറഞ്ഞു. ഇതിനിടെ ഊർമിള ഉണ്ണിയിട്ട പോസ്റ്റ് അഡ്മിൻ ഡിലീറ്റ് ചെയ്തു. ഈ പോസ്റ്റിന്റെ വിശദാംശങ്ങൾ കുക്കു ഗ്രൂപ്പിൽ ചോദിക്കുകയും ചെയ്തു. ഇതിനിടെ സീമാജി നായർ അടക്കമുള്ളവർ ലെഫ്റ്റ് ആകുകയും ചെയ്തു. അങ്ങനെ ലെഫ്റ്റ് ആകുന്നവരെ ഈ ഗ്രൂപ്പ് അമ്മയ്ക്ക് കൈമാറുമ്പോൾ അംഗങ്ങളാക്കില്ലെന്ന് പോലും പറഞ്ഞവരുണ്ട്. ബാബുരാജിന് വേണ്ടി പരസ്യമായി വാദിക്കുന്നവരുടേതായിരുന്നു ഈ ഗ്രൂപ്പ്. അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ പദ്ധതിയും ഉണ്ടായിരുന്നു. എന്നാൽ ബാബുരാജ് പിന്മാറിയതോടെ അതെല്ലാം അട്ടിമറിക്കപ്പെട്ടു. ബാബുരാജിനെതിരെ കുക്കു പരമേശ്വരൻ മത്സരിക്കാൻ എത്തിയത് ഈ വിഭാഗത്തിന് ഇഷ്ടപ്പെട്ടില്ല. ബാബുരാജ് പിന്മാറിയതോടെ കുക്കു ജയിക്കുന്ന സാഹചര്യം വന്നു. ഈ സാഹചര്യത്തിലാണ് മെമ്മറി കാർഡ് പൊട്ടിത്തെറി തുടങ്ങിയതെന്നാണ് വ്യക്തം. അല്ലാത്ത പക്ഷം എന്തിനാണ് ഉഷയും പ്രിയങ്കയും എല്ലാം 2024 ജനറൽ ബോഡിയിൽ ഇലക്ഷനിൽ തോറ്റ കുക്കുവിന് വേണ്ടി ശബ്ദമുയർത്തിയതെന്ന ചോദ്യവും ഉയർന്നു. മെമ്മറി കാർഡ് വിഷയം അന്ന് ഉയർന്നുവെങ്കിൽ ഹേമ കമ്മിറ്റി പ്രശ്നം പോലും പുതിയ തലത്തിൽ എത്തുമായിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാതികൾ പോലും അപ്രസക്തമാകുന്ന ഇടപെടലുകൾ പല കോണുകളിൽ നിന്ന് ഉയർന്നിട്ടും ആരും ശബ്ദമുണ്ടാക്കിയിട്ടില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ശ്വേതാ മേനോനെതിരായ കേസും.